നമസ്കാരം. നമ്മളിന്നലെ അഞ്ഞൂറാം ദിവസം ആഘോഷിക്കുമ്പോൾ നഥാൻ ആൻഡേഴ്സൺ പെട്ടിയും കിടക്കയും അഴിച്ചു പെറുക്കുകയായിരുന്നു. ഒരു വിധി വൈപരീത്യം നോക്കണേ. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. എനിക്ക് ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെ ഡോക്ടർ സജിത്ത്, സെയിലിംഗ് കമന്ററിയുടെ ഒരു സുഹൃത്താണ്, വിമാക്കിൻ്റെ വളരെ പഴയൊരു സുഹൃത്താണ്. അദ്ദേഹം ഇന്നലെ രാവിലെ ഒരു ഒൻപത് മണിയോടുകൂടി എനിക്കൊരു റിപ്പോർട്ട് അയച്ചു തന്നു. ഓസ്ട്രേലിയയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന റിപ്പോർട്ട്. അദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. അവിടുത്തെ പന്ത്രണ്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പബ്ലിഷ് ചെയ്ത ഫിനാൻഷ്യൽ റിവ്യൂ അതാണ് അദ്ദേഹം അയച്ചു തന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു. നമ്മുടെ ഹിൻഡൻബർഗ് റിപ്പോർട്ട്, ഹിൻഡൻബർഗ് റിസർച്ച് പിരിച്ചുവിട്ടു. അടിയറ സിമ്പൽ. എങ്ങനെയാണ് ആൻഡേഴ്സൺ തുടങ്ങുന്നത്? ആൻഡേഴ്സൺ എല്ലാവർക്കും പരിചയം ഉണ്ടാവും, ഇല്ലെങ്കിൽ ക്രമേണ നഥാൻ ആൻഡേഴ്സനെ പരിചയപ്പെടാം. As I have shared with family, friends and our team since late last year, I have made the decision to disband Hindenburg Research. നമ്മളെ മുൾമുനയിൽ നിർത്തിയ ഒരു സ്ഥാപനവും അവരുടെ റിപ്പോർട്ടും ഒടുവിൽ പിരിച്ചുവിടേണ്ടി വരുന്നു. ഇതാണ് സത്യത്തിന് നേരെ ഉയരുന്ന ദുഷ്ടശക്തികൾ തകർന്നടിയും, തകർന്നു തരിപ്പണമാകും. ആരായാലും ഞാൻ ഒരു സത്യത്തിന് നേരെ പ്രവർത്തിച്ചാൽ പോലും എനിക്ക് നിലനിൽപ്പുണ്ടാവില്ല. ഇതുപോലെ ഞാനും തകർന്നടിയും. എന്തുകൊണ്ടാണ് സെയിലിംഗ് കമന്ററി അഞ്ഞൂറ് ദിവസം പിന്നിട്ടത്? സത്യമല്ലാതെ അതിനകത്തൊന്നുമില്ല, സത്യമല്ലാതെ അതിനകത്തൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനിയും സത്യത്തിൻ്റെ യാത്ര ഇനിയും തുടരും. ഇവിടെ I have shared with family, friends and our team since last year. ഒരു വർഷമായി അദ്ദേഹത്തിൻ്റെ മനോവേദന, മനസ്സിൽ കുത്ത് അനുഭവപ്പെട്ടിട്ട് അദ്ദേഹം സ്വന്തം സ്ഥാപനം തന്നെ പിരിച്ചുവിടുന്നു. ആരായിരുന്നു ഈ സ്ഥാപനം? ഹിൻഡൻബർഗ്. ഒരു കണക്ക് കേട്ടാൽ നമുക്ക് അത്ഭുതപ്പെട്ടു. നൂറ് ബില്യൺ ഡോളർ അദാനി എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഷെയർ വാല്യൂ നൂറ് ബില്യൺ. എൻ്റെ പൊട്ടക്കണക്കനുസരിച്ച് എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടിയോളം രൂപയുടെ മൂല്യത്തകർച്ച വരുത്തി വയ്ക്കാൻ കഴിഞ്ഞ ഒരു റിപ്പോർട്ടിൻ്റെ ഉടമയാണ്, റിപ്പോർട്ട് പബ്ലിഷ് ചെയ്ത സ്ഥാപനമാണ് ഹിൻഡൻബർഗ് റിസർച്ച്. ഈ ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്ത ഫെബ്രുവരി ജനുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തത്. അത് കിട്ടിയ ഉടനെ തന്നെ വായിക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ അപകടം മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് കേവലം ഇരുപത് ദിവസത്തിനകം, എനിക്ക് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ട് എങ്ങനെ ഇങ്ങനെ ഒരു കൗണ്ടർ നാരറ്റീവ് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു അത്ഭുതമുണ്ട്. അതിപ്പോഴും പ്രേക്ഷകർക്ക് പരിശോധിക്കാവുന്നതാണ്. കേവലം ഇരുപത് ദിവസത്തിനകം ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഒരു കൗണ്ടർ, ഇതൊരു vizhinjam തുറമുഖത്തിനെതിരെ, vizhinjam തുറമുഖത്തിലൂടെ ഇന്ത്യ നേടാവുന്ന വളർച്ചയ്ക്കെതിരെയുള്ള ഒരു ഗൂഢ നീക്കമാണെന്ന് അക്കമിട്ട് തെളിയിച്ചുകൊണ്ട് ഇരുപത് ദിവസത്തിനകം പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് പിരിച്ചുവിട്ടിട്ടില്ല. മദർ പോർട്ട് ന്യൂസ് പിരിച്ചുവിട്ടിട്ടില്ല, അതിപ്പോഴും ഉണ്ട്, പ്രേക്ഷകർക്ക് വായിച്ചു നോക്കാം. ആൻഡേഴ്സനെ വെല്ലുവിളിച്ചിട്ടുണ്ട്, നഥാൻ ആൻഡേഴ്സനെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ തെളിവ് നിരത്തിയാൽ മാപ്പ് ചോദിക്കാം, ക്ഷമ ചോദിക്കാം, നിങ്ങൾക്ക് കേസ് കൊടുക്കാമെന്നെല്ലാം പറഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞിട്ട് നഥാൻ അതിനൊന്നും തയ്യാറാകാതെ, കാരണം ഇത് അദ്ദേഹം വായിച്ചിട്ടുണ്ടാവും, വായിക്കണം, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം ഈ ലോകം മുഴുവൻ നടക്കുന്ന അനീതിയും അക്രമവും അന്വേഷിക്കുന്ന ആളായാൽ പോരല്ലോ. അദ്ദേഹത്തിനെതിരെ വരുന്ന കാര്യങ്ങൾ മുഴുവനും അദ്ദേഹം വായിക്കണം. അങ്ങനെ അദ്ദേഹം വായിച്ചിട്ടുണ്ടാകും. ആ വായനയുടെ മനക്കുത്തിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ സ്ഥാപനം തന്നെ പിരിച്ചുവിട്ടുകൊണ്ട് ഇപ്പോൾ ലോകം ചുറ്റാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. മദർപോർട്ട് ന്യൂസിലെ റിപ്പോർട്ട് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: Hindenburg report truly deserves appreciation. അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. Truly deserves appreciation. The process of cleansing the global corporate sector is no small feat. Whoever steps in for this task needs to be credited. അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് Hindenburg research versus Adani, is Adani the actual target of Hindenburg എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. അതിലൂടെ സ്ഥാപിക്കാൻ ശ്രമിച്ചത് കേവലം അദാനി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനെ തകർക്കാനല്ല ആ റിപ്പോർട്ടിന്റെ ശ്രമം, മറിച്ച് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ശക്തി ആഗോളതലത്തിൽ വളരുന്നതിനെ പിടിച്ചുകെട്ടാനുള്ള ഒരു തന്ത്രമായിരുന്നു ആ റിപ്പോർട്ട്. തുടരുന്നു. My interest, my എന്ന് പറഞ്ഞാൽ ഞാനാണ്, ഞാനും ഞങ്ങളുടെ സംഘവും, മദർബോർഡ് ന്യൂസിന്റെ പിന്നിലുള്ള സംഘവും. My interest and research in the subject begins only at the point where the Hindenburg research controversy would hinder the construction of India's first transshipment port. Vizhinjam ഓരോ അപകടങ്ങളെ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് അതിജീവനത്തിന്റെ പ്രക്രിയയിലൂടെ കടന്നു വരുമ്പോൾ ഒരുപാട് തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ തുറമുഖം മുന്നോട്ട് വന്നത്. ഏറ്റവും ഒടുവിലത്തെ എല്ലാ തടസ്സങ്ങളെ അതിജീവിച്ചു കഴിഞ്ഞപ്പോഴാണ് സുപ്രീം കോടതി, ഹരിത ട്രിബ്യൂണൽ, ഹൈക്കോടതി തുടങ്ങിയതെല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിലൂടെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്. ഇവിടെയുള്ള പാവം മത്സ്യത്തൊഴിലാളികളൊന്നുമല്ലാതെ അന്തർദേശീയ ഗൂഢാലോചന, അന്തർദേശീയ താല്പര്യങ്ങൾ, അവരാണ് നമ്മുടെ മുല്ലൂരിൽ അണിനിരന്നുകൊണ്ട് നൂറ്റി നാൽപ്പത് ദിവസം നമ്മുടെ പ്രൊജക്റ്റിനെ സ്തംഭിപ്പിച്ചത്. അവരുടെ താല്പര്യം എന്തായിരുന്നു എന്നുള്ളതായിരുന്നു കൗണ്ടർ നെറേറ്റീവായിട്ട് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അങ്ങനെ ആ സമരം പല കാരണങ്ങൾ കൊണ്ട് പരാജയപ്പെട്ടപ്പോൾ ഇവിടെ ഒരു പ്രാർത്ഥന ഉയർന്നു. എന്തായിരുന്നെന്നറിയാമോ? ഹിൻഡൻബർഗ് റിപ്പോർട്ട് ദൈവം തുറന്നുവിട്ട റിപ്പോർട്ടാണ്. ഇവിടെ മത്സ്യത്തൊഴിലാളികളെ അടിച്ചൊതുക്കിയതിൻ്റെ പ്രതികാരം ദൈവം തീർക്കുന്നത് ഹിൻഡൻബർഗിലൂടെയാണ്. ഇതിലൂടെ അദാനിയും Vizhinjam തുറമുഖവും നാമാവശേഷമായിക്കൊള്ളും എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന തലസ്ഥാനത്തെ തീരപ്രദേശത്തു നിന്ന് ചില ഭാഗങ്ങളിൽ നിന്നും എങ്കിലും ഉയർന്നു വന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ആ ഒരു വലിയ കുത്തൊഴുക്കായിരുന്നു, യാതൊരു സംശയവുമില്ല. വലിയ ഒരു തകർച്ച അദാനി ഗ്രൂപ്പ് നേരിടുന്നു. തുറമുഖത്തിന്റെ ഭാവിയെയും അത് ബാധിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള അന്വേഷണങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. എന്തായിരുന്നു സംഭവിച്ചതിന്റെ gravity? One of Hindenburg's reports was a bet against Indian conglomerate Adani Group in twenty twenty-three that led to more than hundred billion in value wiped off the group's shares. ആരായാലും തകർന്നു പോകും. നൂറ് ബില്യൺ, പതിനായിരം കോടി രൂപ, പതിനായിരം കോടി ഡോളർ ഒരു വാല്യൂവിൽ, ഒരു ഷെയർ വാല്യൂവിൽ തകർച്ചയുണ്ടായാൽ ഒരുപാട് പേർ സെയിലിംഗ് കമന്ററിയോടും അന്വേഷിച്ചു, അല്ലെങ്കിൽ വി മാക്കിന്റെ പ്രവർത്തകരോട് അന്വേഷിച്ചിരുന്നു, ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത്, നമ്മുടെ പദ്ധതിയെ ബാധിക്കുമോ എന്ന് ഒരുപാട് അന്വേഷണങ്ങളുണ്ടായി, ആശങ്കകളുണ്ടായി. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ മുന്നേറുന്നത്. അപ്പോൾ എന്തായിരുന്നു? നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരമെന്ന അന്തർദേശീയ ഗൂഢാലോചനയും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ലോകം മുഴുവനുമുള്ള ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന് പറയും, അവരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. ആ ഡീപ് സ്റ്റേറ്റിന്റെ പ്രത്യാക്രമണമായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടെന്ന് കൃത്യമായും സ്ഥാപിക്കുവാൻ മദർപോർട്ട് ന്യൂസിന്റെ റിപ്പോർട്ടിന് കഴിഞ്ഞു. അതിലൂടെ നഥാൻ ആൻഡേഴ്സനെ തന്നെ ചലഞ്ച് ചെയ്തു. ഇന്നുവരെ അതിന് ഒരു മറുപടി നൽകുവാൻ നഥാൻ ആൻഡേഴ്സനോ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും നമ്മുടെ തുറമുഖത്തിന്റെ വിജയമായി, തുറമുഖത്തിന്റെ സത്യമായി നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നു. ഹിൻഡൻബർഗ് റിസർച്ച് പിരിച്ചുവിടുമ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ ലോകത്തോട് പറയുന്നുണ്ട്. He explained that the plan was to wind up operations after completing their pipeline of investigative ideas.
ഹിൻഡൻബർഗ് റിസർച്ചിലൂടെ പുറത്തു കൊണ്ടുവരാനിരുന്ന ആശയങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്തു. After completing their pipeline of investigative ideas. Adani group കഴിഞ്ഞിട്ട് പിന്നെ കാര്യമായ ഒരു അന്വേഷണവും വന്നിട്ടില്ല. ഒന്നോ രണ്ടോ ചെറിയ റിപ്പോർട്ടുകൾ, മൈനർ റിപ്പോർട്ടുകൾ, അതാണ് അത് കഴിഞ്ഞിട്ട് വന്നത്. അപ്പോൾ പ്രധാന ലക്ഷ്യം അദാനി മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം കൂടിയായിരുന്നുവെന്ന് ഇപ്പോൾ ഇന്നലെ ഹിൻഡൻബർഗ് അടച്ചുപൂട്ടുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നു. ഹിൻഡൻബർഗ് പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളിൽ യാതൊരു വസ്തുതയുമില്ലെന്നും അദ്ദേഹത്തിനെതിരെ തന്നെ അമേരിക്കയിൽ കോടതികളിൽ ചലഞ്ച് ചെയ്യപ്പെടുന്നതോടുകൂടി അല്ലെങ്കിൽ ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം ഈ സ്ഥാപനം പിരിച്ചുവിട്ട് ഒരു നാടോടി പരദേശിയായി മാറുവാൻ നഥാൻ ആൻഡേഴ്സൺ തീരുമാനിച്ചിരിക്കുന്നത്. He emphasized that he has accumulated enough wealth to ensure their financial security. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചാണ് പറയുന്നത്. ആവശ്യത്തിന് പണം ഉണ്ടാക്കി കഴിഞ്ഞു. അവരുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയുള്ള പണമെല്ലാം ഉണ്ടാക്കി. ഇനിയിപ്പം പതുക്കെ നാട് വിടാം. ഇത് തന്നെയാണ് മദർപോർട്ടും പറയാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ ലോക മാധ്യമങ്ങൾ പറയാൻ ശ്രമിച്ചത്. ഷോർട്ട് സെല്ലേഴ്സ് എന്ന് പറയുന്നവർ ഇത്തരം വൻകിട സ്ഥാപനങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉണ്ടാക്കി അവരുടെ ഷെയർ വാല്യൂവിൽ തകർച്ച വരുമ്പോൾ ആ ഷെയറുകൾ വാങ്ങിക്കൂട്ടി, അല്ലെങ്കിൽ വര തകരുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് വാങ്ങിക്കൂട്ടി പിന്നീട് അത് വിൽപ്പന നടത്തി ഷോർട്ട് സെല്ലിംഗ് നടത്തി കോടികൾ ഉണ്ടാക്കുന്ന നഥാൻ ആൻഡേഴ്സന് തന്നെ ഏകദേശം ഫോർ പോയിന്റ് വൺ മില്യൺ കിട്ടിയെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചു. ഈ ഷോർട്ട് സെല്ലിങ്ങിലൂടെ, അദാനിയുടെ ഷോർട്ട് സെല്ലിങ്ങിലൂടെ അത്രയും കിട്ടിയെന്ന് അദ്ദേഹം സമ്മതിച്ചു. അപ്പൊ അത് തന്നെയാണ് അവരുടെ ലക്ഷ്യമെന്നും അവർക്ക് പുറമേയുള്ള ആളുകൾ, അത് ഒടുവിൽ പറയാം ആരാണ് ഈ പുറമേയുള്ള ആളുകൾ, അവർക്ക് പുറമേയുള്ള ആളുകൾക്ക് എത്ര കിട്ടി എന്നുള്ളത് അവരിതുവരെ ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് കൃത്യം അദ്ദേഹത്തിന് പണമുണ്ടാക്കാൻ ഇതാണോ ഈ റിസർച്ചിന്റെ ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. മദർപോർട്ട് ന്യൂസ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്, അന്നത്തെ റിപ്പോർട്ട് അവസാനിക്കുന്നത്. While you are on your mission to expose and destroy the corporate vultures, can you do a favor to the world and reveal who those ten good investors behind you are? ആ സമയത്ത് ആൻഡേഴ്സണോട് പലരും ചോദിച്ചു, ഹിൻഡൻബർഗിന്റെ പിന്നിൽ ആരാണ്, ഹിൻഡൻബർഗിന്റെ നിക്ഷേപകരാരാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു പത്ത് പേരുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് വരെ ലോകത്തിനറിയില്ല ഈ പത്ത് പേർ ആരാണെന്നറിയില്ല, അവരുടെ താല്പര്യം എന്താണെന്നറിയില്ല. ചില പേരുകൾ നമുക്ക് വ്യക്തമായ തെളിവില്ലാതെ സെയിലിംഗ് കമന്ററി ഒന്നും പറയാറില്ല, പക്ഷെ പ്രേക്ഷകർക്ക് പലർക്കും അറിയാം, അത്തരം പേരുകൾ അറിയാം. അത്തരം പത്ത് പേർ ചേർന്നാണ് ഹിൻഡൻബർഗിന്റെ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവരുടെയും താല്പര്യം അവസാനിച്ചു. ഹിൻഡൻബർഗ് പിരിച്ചുവിടുമ്പോൾ അവർ തുടങ്ങിവെച്ച യജ്ഞം അവസാനിപ്പിക്കുകയാണോ?
How much of this a lot of money was earned? ഈ പത്ത് പേർ ധാരാളം പൈസ ഉണ്ടാക്കിയെന്നു പറഞ്ഞിട്ടുണ്ട്. How much of this a lot of money was earned by those ten investors and what is the source of their wealth? Motherport വെച്ച ചലഞ്ച് ഇതാണ്. നിങ്ങൾ ആദ്യം അദാനിയെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അദാനിയെ പിടികൂടാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അതോടൊപ്പം നിങ്ങളെ പിന്നിലുള്ള പത്ത് പേരാരാണ്, അവരുടെ താല്പര്യം എന്താണ്, അവരുടെ ആസ്തി അവരെങ്ങനെയാണ് ഉണ്ടാക്കിയത് തുടങ്ങിയ കാര്യങ്ങൾ കൂടി നിങ്ങൾ ലോകത്തോട് പറയണം. കാരണം നിങ്ങൾ ഒരു സ്ഥാപനത്തിന് നൂറ് ബില്യൺ ഡോളറിന്റെ നഷ്ടം വരുത്തുമ്പോൾ അതിനൊരു നീതിപൂർവകമായ ഒരു നിലപാടുണ്ടാവണം. നിങ്ങളുടെ പിന്നിൽ നിൽക്കുന്നതാരാണ്, നിങ്ങളുടെ താല്പര്യം എന്താണ്? ഒരു ജേർണലിസം മാധ്യമപ്രവർത്തനത്തിൽ പണം വാങ്ങിയുള്ള ഇടപാടില്ല, ഇതൊരു മാമാപ്പണിയാണ്. ജേർണലിസത്തിൽ പണം വാങ്ങുന്ന ഒരു മാധ്യമപ്രവർത്തനമില്ല. ഒരു ആരോപണം കൊണ്ടുവരുന്നു, ഒരു ഒരു അലിഗേഷൻസ് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഒരു ഗവേഷണം നടത്തി തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നു, അതോടുകൂടി മാധ്യമപ്രവർത്തനത്തിന്റെ റോൾ അവസാനിക്കുന്നു. പിന്നെ ഭരണകൂടങ്ങളാണ് നടപടികൾ ഏറ്റെടുക്കേണ്ടത്. ഇവിടെ വിധിയാളായിട്ടും ഹിൻഡൻബർഗ് റിപ്പോർട്ട് മാറി നൂറ് കോടിയുടെ നഷ്ടം അദാനി ഗ്രൂപ്പിന് വരുത്തി, നൂറ് കോടി ഡോളറിന്റെ നഷ്ടം അദാനി ഗ്രൂപ്പിന് വരുത്തുമ്പോൾ നിങ്ങളുടെ കൈകൾ സംശുദ്ധമാണോ എന്നുള്ളൊരു ചോദ്യം മദർപോർട്ട് ന്യൂസ് അന്ന് ഉന്നയിച്ചിരുന്നു. അത് നിങ്ങൾ ഏറ്റു പറയാമെങ്കിൽ then I will withdraw all my allegations unconditionally and apologize to you. ആൻഡേഴ്സന്റെ മുമ്പിൽ വെച്ചതാണ്. ആൻഡേഴ്സനോട് ക്ഷമ ചോദിക്കാം, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിയാൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് സമ്മതിച്ചുകൊണ്ട് നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കാം. ഒരു മാപ്പും ആവശ്യപ്പെടാതെയാണ് ആൻഡേഴ്സൺ. രണ്ട് വർഷമായിട്ട് റിപ്പോർട്ടുണ്ട്, ഓൺലൈനിൽ ലഭ്യമാണ്. ഒരു മാപ്പുമില്ല, ഒരു ഉത്തരവുമില്ല, ഒരു ചോദ്യവുമില്ലാതെ നഥാൻ ആൻഡേഴ്സൺ പടിയിറങ്ങുമ്പോൾ സത്യം പോലെ Vizhinjam പദ്ധതി ജ്വലിച്ചു നിൽക്കുന്നു. ആ ജ്വലിപ്പിൽ നിന്ന്, ആ ജ്വലനത്തിൽ നിന്ന് നാളെ ഇന്ത്യ മഹാരാജ്യം ലോകത്തിലെ ഒന്നാം നമ്പർ ശക്തിയായി, രണ്ടു പേരാണ് ഇന്ത്യ ലോകത്തിൽ ഒന്നാമതാകുമെന്ന് പറയുന്നത്. ഒന്ന് സെയിലിംഗ് കമന്ററി, രണ്ട് അമേരിക്കയിലെ ജോൺ ചേമ്പേഴ്സ്. ഈ രണ്ടു പേരും മാത്രമാണ്. ബാക്കി എല്ലാവരും ഇന്ത്യൻ സർക്കാരിന് അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് ലോകത്തിൽ വെറും രണ്ടാം സ്ഥാനം മാത്രമാണ്. ചൈന, ഇന്ത്യ, അമേരിക്ക, രണ്ടു പേർ മാത്രമാണ് ഇന്ത്യ ഒന്നാമതെത്തുമെന്ന് പറയുന്നത്. ഒന്ന് സെയിലിംഗ് കമന്ററി, രണ്ട് ജോൺ ചേമ്പേഴ്സ് എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നു അദ്ദേഹം സിസ്കോയുടെ മറ്റോ ചീഫ് എക്സിക്യൂട്ടീവ് ആയിരുന്നയാളാണ് അമേരിക്കയിൽ. അദ്ദേഹം വളരെ ശക്തമായി പറയുന്നുണ്ട് ഇന്ത്യ ലോകത്തിൽ ഒന്നാമതെത്തും. അങ്ങനെയുള്ള ഒരു കുതിപ്പിനെ തടയി തടയിടുവാനുള്ള ഡീപ് സ്റ്റേറ്റിന്റെ പത്ത് നിക്ഷേപകരുടെ തന്ത്രമായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ട്. ഇപ്പോഴും അത് സംബന്ധിച്ച കൂടുതൽ വസ്തുതകൾ അറിയണമെങ്കിൽ പ്രേക്ഷകർക്ക് മദർപോർട്ട് ന്യൂസ് സെർച്ച് ചെയ്ത് വായിക്കാം.